മാനന്തവാടിയെ വിറപ്പിച്ച തണ്ണീർ കൊമ്പൻ ചരിഞ്ഞത് ഹൃദയാഘാതം മൂലമെന്ന സംശയം. പതിനഞ്ച് മണിക്കൂറോളമാണ് ആനയ്ക്ക് വെള്ളം കിട്ടാത്തത്. ഇത് നിർജ്ജലീകരണത്തിന് കാരണമായിരുന്നിരിക്കാം എന്നും വിലയിരുത്തലുണ്ട്. മാനന്തവാടിയിൽ നിന്നും മയക്കുവെടിവെച്ച് പിടികൂടിയ കർണാടകയിലെ ബന്ദിപ്പൂരിലെ രാമപുര ആന ക്യാമ്പിലെത്തിച്ച തണ്ണീർ കൊമ്പനാണ് ചരിഞ്ഞത്. ഇന്ന് പുലർച്ചെയായിരുന്നു ദാരുണമായ സംഭവം. തണ്ണീർ കൊമ്പൻ ചരിയാനുണ്ടായ കാരണം ഇതുവരെ വ്യക്തമായി സ്ഥിരീകരിച്ചെത്തിയിട്ടില്ല. തണ്ണീർക്കൊമ്പൻ ചരിഞ്ഞതായി കർണാടക പ്രിൻസിപ്പൽ ഫോറസ്റ്റ് കൺസർവേഷൻ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബന്ദിപ്പൂരിലെത്തിച്ച ശേഷമാണ് ആന ചരിഞ്ഞത്. ആനയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് പരിശോധിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. വെറ്റിനറി സർജന്മാരുടെ സംഘം ഉടൻ ബന്ദിപ്പൂരിലെത്തും. ഇന്ന് തന്നെ ആനയുടെ പോസ്റ്റ്മോർട്ടം നടത്തും. ജനവാസ മേഖലയിൽ ഇറങ്ങിയതിനെ തുടർന്ന് ഒരു മാസത്തിനിടെ രണ്ടു തവണയാണ് ഈ ആനയെ മയക്കുവെടി വെച്ചത്. നേരത്തെ ജനുവരി പത്തിന് കർണാടക ഹാസൻ ഡിവിഷനിലെ ബേലൂർ എസ്റ്റേറ്റിൽ നിന്ന് പിടികൂടി ബന്ദിപ്പൂർ വനത്തിൽ വിട്ടതായിരുന്നു. തണ്ണീർക്കൊമ്പനെ അവിടെ നിന്നാണ് മാനന്തവാടിയിൽ തണ്ണീർക്കൊമ്പൻ എത്തുന്നത്. മയക്കുവെടിയേറ്റതിനു ശേഷം പതിനഞ്ച് മണിക്കൂറോളം ആനയ്ക്ക് മതിയായ വെള്ളം ലഭിച്ചിരുന്നില്ല. ഇതേ തുടർന്ന് നിർജ്ജലീകരണം സംഭവിച്ചതായും ഇലക്ട്രോലൈറ്റ് അളവ് കുറഞ്ഞതോടെ ഹൃദയാഘാതം ഉണ്ടായതുമായാണ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ. ഇതേ തുടർന്ന് ആന തുടർച്ചയായി മണ്ണ് വാരിയെറിഞ്ഞതെന്നും സംശയമുണ്ട്. ഇരുപത് ദിവസത്തിനിടെ ആന രണ്ടു തവണ മയക്കുവെടി ദൗത്യത്തിന് വിധേയമായിരുന്നു. ആനയ്ക്ക് മറ്റെന്തെങ്കിലും പരിക്കുകൾ ഉണ്ടായിരുന്നോ എന്ന കാര്യമൊക്കെ പരിശോധിക്കുന്നുണ്ട്. പതിനേഴര മണിക്കൂർ നീണ്ട ദൗത്യത്തിനൊടുവിലാണ് കർണാടക വനം വകുപ്പിന്റെ ബന്ദിപ്പൂരിലുള്ള ആന ക്യാമ്പിൽ തണ്ണീർക്കൊമ്പനെ എത്തിച്ചിരുന്നത്. ആന പൂർണ്ണ ആരോഗ്യവാനായിരുന്നു എന്നാണ് നേരത്തെ വനം വകുപ്പ് അറിയിച്ചിരുന്നെങ്കിലും അപ്രതീക്ഷിതമായാണ് ചരിഞ്ഞുവന്ന വിവരം അധികൃതർ സ്ഥിരീകരിക്കുന്നത്. ഇന്ന് പുലർച്ചെ മുതൽ വയനാട്ടിലെ മാനന്തവാടി നഗരത്തിലിറങ്ങിയ തണ്ണീർക്കൊമ്പൻ എന്ന പേരുള്ള കാട്ടാനയെ രാത്രിയോടെയാണ് മയക്കുവെടിവെച്ച് കഴിഞ്ഞ ദിവസം പിടികൂടാനായത്. തുടർന്ന് എലിഫന്റ് ആംബുലൻസിൽ കർണാടകയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം തണ്ണീർക്കൊമ്പനെ കാട്ടിലേക്ക് തുടർന്ന് തുറന്നുവിടാനുള്ള തീരുമാനത്തിനിടെയാണ് ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇത് ആനപ്രേമികൾക്കെല്ലാം വളരെ നിരാശാജനകമായ വിഷമിപ്പിക്കുന്ന ഒരു വാർത്തയായി തന്നെ മാറുകയാണ്. എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യങ്ങൾ, വ്യക്തമായ കാര്യങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.